കോട്ടക്കുന്ന് ടൂറിസം പാർക്കിൽ ഫുഡ് സ്ട്രീറ്റ് പ്രവർത്തനം തുടങ്ങി. ഫുഡ് സ്ട്രീറ്റ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
മാനദണ്ഡങ്ങളിലും ഏറ്റവും മികവ് പുലർത്തിയത് കൊണ്ടാണ് കേരളത്തിന് ഒന്നാം റാങ്ക് ലഭിക്കുന്നത്. തുടർച്ചയായ വർഷങ്ങളിൽ നമുക്ക് ഒന്നാം റാങ്ക് നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളതും സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് എൻഫോഴ്സ്മെന്റ്, ഭക്ഷ്യസുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട. നമ്മൾ ആരോഗ്യത്തിനായി ഇപ്പോൾ തൊട്ടടുത്ത ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ, കൊച്ചിൻ ക്യാൻസർ സെന്റർ ഇനോഗ്രേറ്റ് ചെയ്തു, ഉദ്ഘാടനം ചെയ്തു.
കോട്ടക്കുന്ന് അണ്ണുണി പറമ്പ് റോഡിലെ പ്രധാന ഗേറ്റിനു സമീപമാണ് ഇത്. പന്ത്രണ്ട് സ്റ്റാളുകളാണ് ഇവിടെ പ്രവർത്തിക്കുക. ടെൻഡർ നൽകിയാണ് സ്റ്റാളുകളുടെ പ്രവർത്തനം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള ശുചിത്വ സംവിധാനങ്ങൾ, ആധുനിക രീതിയിലുള്ള സ്റ്റാളുകൾ, ശുദ്ധജലം, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നിവ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം വിഭാവനം ചെയ്ത രാജ്യത്തെ നൂറ് മോഡേൺ ഫുഡ് സ്ട്രീറ്റുകളിൽ ഒന്നാണ് കോട്ടക്കുന്നിലേത്. P Ubaidullah M L A അധ്യക്ഷനായിരുന്നു. ജില്ലാ collector V R Vinod, D M O Jayanti, K H R A പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിനാണ് പദ്ധതിക്കു ഭരണാനുമതി ലഭിച്ചത്. കഴിഞ്ഞ നവംബറിൽ പ്രവൃത്തി പൂർത്തീകരിച്ചിരുന്നു. ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് ഫുഡ് സ്ട്രീറ്റ് നിർമ്മിച്ചത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.